ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഷെല്ലാക്രമണത്തിൽ മലയാളി യുവാവ് കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലാണ് മരണപ്പെട്ടത്. ഗലീലി ഫിംഗറിൽ മെഷാവ് എന്ന സ്ഥലത്തായിരുന്നു ആക്രമണം നടന്നത്. ആക്രമണത്തിൽ 2 മലയാളികളടക്കം 7 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കാർഷിക മേഖലയിലെ ജീവനക്കാരനായിരുന്നു നിബിൻ. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അപ്രതീക്ഷിത യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം നിരവധി പേരാണ് ഇസ്രായേലിലും പാലസ്തീനിലുമായി കൊല്ലപ്പെട്ടത്. നേരത്തെ 2 വർഷങ്ങൾക്ക് മുമ്പ് അഷ്കിലോണിൽ ഹമാസ് നടത്തിയ ഷെല്ലാക്രമണത്തിൽ മലയാളി യുവതിക്ക് ജീവൻ നഷ്ടമായിരുന്നു. ഇടുക്കി കീരിത്തോട് സ്വദേശി സൗമ്യ സന്തോഷാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിലെ അഷ്കിലോണിൽ കെയർടേക്കറായി ജോലി ചെയ്യുകയായിരുന്നു സൗമ്യ. ആക്രമണത്തിൽ മറ്റൊരു ഇസ്രായേൽ യുവതിയും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലേക്ക് ഹമാസിന്റെ റോക്കറ്റ് പതിച്ചാണ് സൗമ്യ കൊല്ലപ്പെട്ടത്. ഇത്തവണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം മറ്റൊരു മലയാളി യുവതിയും ആക്രമണത്തിനിരയായിരുന്നു. സൗത്ത് ഇസ്രായേലിലെ അഷ്കിലോണിൽ 7 വർഷമായി കെയർടേക്കറായി ജോലി ചെയ്യുന്ന കണ്ണൂർ ശ്രീകണ്ഠാപുരം വളക്കൈ സ്വദേശി ഷീജ ആനന്ദിനും പരിക്കേറ്റിരുന്നു. വീട്ടിലേക്ക് വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടെ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറി നടക്കുകയായിരുന്നു. ഉടൻ ഫോൺ കട്ടായി. പിന്നീട് ഷീജയെ വീട്ടുകാർക്ക് ബന്ധപ്പെടാൻ സാധിച്ചില്ല. ഇവർ ജോലി ചെയ്യുന്ന വീട്ടിലെ ആളുകൾക്കും പരിക്കേറ്റിരുന്നു. കാലിന് പരിക്കേറ്റ ഷീജയെ ഉടൻ തന്നെ സമീപത്തുള്ള ബർസാലെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് ടെല്ലവിവിലെ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി ഷീജയെ കൊണ്ടുപോയിരുന്നു. അതേസമയം 5-ാം മാസത്തേക്ക് കടക്കുമ്പോഴും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് അറുതിയായിട്ടില്ല. സഹായ സാധനങ്ങൾ നിറച്ച ട്രക്കിനായി കാത്തിരിക്കുന്ന ആളുകൾക്ക് നേരെ അടുത്തിടെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇസ്രായേൽ സൈന്യം നിറയൊഴിച്ചതിനെ തുടർന്ന് 104 പലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിക്ക് സമീപമായിരുന്നു സംഭവം നടന്നത്. 280 പേർക്കും പരിക്കേറ്റു. യുദ്ധം ഇപ്പോഴും രക്തരൂക്ഷിതമായി തന്നെ തുടരുകയാണെന്ന റിപ്പോർട്ടുകളാണ് അവിടെ നിന്നും പുറത്തുവരുന്നത്. ഒട്ടേറെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ വാർത്തകളും ഇവിടെ നിന്നുയർന്നു വരുന്നുണ്ട്. ഇതുവരെ യുദ്ധത്തിൽ 30,410 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 71,000-ത്തിലധികം പേർക്ക് പരിക്കേറ്റതായും കണക്കുകൾ വ്യക്തമാക്കുന്നു.